രചന VIJAI SATHIYA. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. Shijin ചേട്ടൻ എന്നെ കല്യാണം കഴിക്കുന്ന ഉറപ്പല്ലേ? പിന്നെ ഉറപ്പില്ലാതെ നിന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കോ? എന്നാ ഇത് ഒറ്റ വലി കണ്ണും പൂട്ടി കുടിച്ചേ. ഷിജിൻ ആ റിസോർട്ടിലെ റൂമിൽ വെച്ച് പെഗ് അവൾക്ക് നേരെ വെച്ച് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ മത്തി, എനിക്ക് വേണ്ട. സിനി അവൾ അവൻ്റെ കോളേജിലെ കൂട്ടുകാരിയും ഗേൾഫ്രണ്ടുമാണ്. അവൾക്ക് അവനോട് കൊണ്ടുപിടിച്ച പ്രേമം. അതാണ് അവൻ വിളിച്ചെടുത്തൊക്കെ മുൻപിൻ ചിന്തിക്കാതെ പോയത്. എന്നാൽ ഇതിന്നൊരു പഫെങ്കിലും എടുക്കടി. ഓക്കെ, അതാവാം. അവൻ വെച്ച് നീട്ടിയ സിഗരറ്റ് അവൾ വലിച്ചു. അത്രേ ഓർമ്മയുള്ളൂ. ആ സമയം മതി അവന്. സുരക്ഷിതമായ രീതി ഉപയോഗിച്ച് അവളിൽ അവൻ പടർന്നു കയറി. ബോധമുണർന്നപ്പോൾ അവൾക്കൊന്നും അറിഞ്ഞില്ല. ഇനി അറിഞ്ഞാലും അവൾക്കെന്ത്, തൻ്റെ ഭാവി വരനല്ലേ. ഇതുപോലെ എത്രയെത്ര പെൺകുട്ടികളെ അവൻ തൻ്റെ ഇംഗിതത്തിന് ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്നു. ഷൈനിയെന്നും ശാന്തിയെന്നും ശ്രീജയെന്നും അവർക്ക് പേരുണ്ടെങ്കിലും അവൻ്റെ മൊബൈലിൽ അവർ ചോക്ലേറ്റ്, ന്യൂഡിൽസ്, വനില, സ്ട്രോബെറി എന്നും തിന്നുന്ന പല പേരുകളിൽ അറിയപ്പെട്ടു. അവന് അവളുമാർ ഓരോരുത്തരും അവൻ കഴിക്കുന്ന മധുര മിഠായികളാണ്. ഏകദേശം അവൻ്റെ കോളേജിനടുത്ത് തന്നെയാണ് സുമിത്രയുടെ 2 വീലർ മെക്കാനിക് ഷോപ്പ്. എടാ നത്തേ, ആ 10-ന്റെ സ്പാനറിങ് എടുത്തേ. അച്ഛനും അമ്മയിട്ട നല്ലൊരു പേരുണ്ടല്ലേ ചേച്ചി, അത് വിളിച്ചൂടെ? സുമിത്രക്ക് സ്പാനർ എടുത്ത് കൊടുക്കവേ നത്ത് പറഞ്ഞു. ഏത് ദുഷ്ടത്തിമ്മനോ? തിമ്മനും മായ്ക്കനൊന്നല്ല, ദൃഷ്ടദ്യുമ്നൻ. ആകട്ടെ, ഇപ്പൊ നീ ഹെഡ്ലൈറ്റ് ബൾബ് ആ ഫാഷൻ പ്രോക്കൊന്ന് ഇട്ടുകൊടുത്തേ. ഒഫീഷ്യൽ പേരൊക്കെ നമുക്ക് സൗകര്യം പോലെ പഠിച്ചു പറയാം. അപ്പുറത്തെ പച്ചക്കറി കടക്കാരൻ്റെ വണ്ടിയാ. പുള്ളിക്ക് കട കൂട്ടി രാത്രിയിൽ നേരത്തെ വീട്ടിൽ ചെല്ലാനുള്ളതാ, ശ്രദ്ധിച്ച് ചെയ്യണം. നത്ത് ദേഷ്യത്തോടെ ബൾബും വാങ്ങി ഫാഷൻ പ്രോക്കിടാനായി പോകവേ മറ്റു കടക്കാർക്ക് രഹസ്യമായിട്ട് വിളിക്കുന്നവരെ കരിയോയില് സുമിത്ര എന്ന് എനിക്ക് വിളിക്കാൻ അറിയണ്ടല്ല, ബോസായി പോയില്ലേ, അവൻ മനസ്സിൽ പറഞ്ഞു. സുമിത്ര അവന്റെ പോക്ക് നോക്കി ചിരിച്ചു. അല്പം നീണ്ടതും ഒരു 100 ഡിഗ്രി തിരിക്കാനും കഴിയുന്ന ഒരു കഴുത്തവനുണ്ട്. അതാണ് സുമിത്ര അവനെ തമാശയ്ക്ക് നത്തെന്ന് വിളിക്കുന്നത്. അവനൊരു നിർധന കുടുംബത്തിലേതാണ്, നല്ല സ്വഭാവം. അതാണ് സുമിത്ര അവൻ അവിടെ ജോലി നൽകിയത്. സുമിത്രയുടെ അച്ഛൻ 2 വീലർ വർക്ക്ഷോപ്പുകാരനായ കുമാരേട്ടൻ അധ്വാനശീലനും നാട്ടുകാർക്കേറെ പ്രിയങ്കരനുമായിരുന്നു. അച്ഛൻ പെട്ടെന്ന് മരിച്ചപ്പോൾ സുമിത്ര അമ്മയും അനിയത്തിയും പട്ടിണിയിലേക്ക് ഊപ്പൂത്തി വീണു. കുഞ്ഞുനാളിലെ അച്ഛൻ്റെ കൂടെ വർക്ക്ഷോപ്പിൽ പോയി ജോലി ചെയ്ത് പരിചയമുള്ള സുമിത്ര +2 പഠനം കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു ആ സമയത്ത്. പിന്നെ അവൾ കോളേജിലേക്കല്ല പോയത്, അച്ഛൻ്റെ അടഞ്ഞുകിടക്കുന്ന വർക്ക്ഷോപ്പിലാണ്. നത്തിനെയും സഹായത്തിന് കൂട്ടി. അച്ഛൻ്റെ കൈപ്പുണി അവൾ കിട്ടിയിട്ടുണ്ട്. കിട്ടുന്ന ജോലി നന്നായി ചെയ്ത് കുടുംബം പുലർത്തുന്നു. 4 വർഷമായിട്ട് അവൾ ആ കട ഭംഗിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അനിയത്തി വലുതായി വരികയാണ്. തനിക്ക് ലഭിക്കാതെ പോയ തുടർ പഠനം അനിയത്തിയില്ലെങ്കിലും സാക്ഷാത്കരിക്കാൻ വേണ്ടി അനിയത്തിക്ക് പഠനത്തിലൊരു കുറവ് അറിയിക്കാതെ സമൂഹത്തിലെ വലിയവർ പഠിക്കുന്ന കോളേജിൽ അയക്കുന്നു. അപ്പോഴേക്കൊരു ചെറുപ്പക്കാരൻ പയ്യൻ തൻ്റെ ബൈക്കുരുട്ടി സുമിത്രയുടെ ഷോപ്പിലെത്തി. കൂടെ ഒരു പെൺകുട്ടിയുമുണ്ട്. ചേച്ചി, ഈ വണ്ടി നോക്കി പെട്ടെന്ന് ഓഫായി, പിന്നെ സ്റ്റാർട്ടാവുന്നില്ല. എന്താണ് കംപ്ലൈൻറ്റ് എന്നൊരു പിടിയും കിട്ടുന്നില്ല. അത് കണ്ട് സുമിത്ര അകത്തൊരു വണ്ടിയുടെ എഞ്ചിൻ സെറ്റ് ചെയ്ത് നിർത്തുന്ന എഴുന്നേറ്റ് വന്നു. വർക്ക്ഷോപ്പ് യൂണിഫോമിലുള്ള സുമിത്രയെ ചെറുപ്പക്കാരൻ ചുഴിഞ്ഞു നോക്കി. ഇവനെന്താ ഇങ്ങനെ നോക്കുന്നത്? പൈങ്കിളി പോലെ ഒരെണ്ണുണ്ടല്ലോ, എന്നിട്ടും പോരെ.
അവൻ്റെ നോട്ടം കണ്ടപ്പോൾ അത്രയ്ക്കങ്ങനെ ചിന്തിക്കാനാണ് തോന്നിയത്. ചെറുപ്പക്കാരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആയിരം സുന്ദരിക്ക് അര സുമിത്ര. നേരെ എതിർവശത്തുള്ള കടക്കാരൻ പൈലിച്ചേട്ടൻ സദാസമയം മുൻവശത്തുള്ള സുമിത്രയുടെ ചലനങ്ങൾ നോക്കി നിൽക്കുന്ന ചുമ്മാതല്ല. സുമിത്ര ചെറുപ്പക്കാരൻ്റെ വണ്ടിയൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി. സ്റ്റാർട്ടാവുന്നില്ല. പെട്രോൾ ഓൺ ഓഫാക്കി നോക്കി. സ്വിച്ച് ചെക്ക് ചെയ്തു. ചാവി നോക്കി. കുഴപ്പമൊന്നുമില്ലല്ലോ. ചോക്ക് വലിച്ച് സ്റ്റാർട്ടാക്കി നോക്കി. രക്ഷയില്ല. പ്ലഗ് ഊരി ക്ലീൻ ചെയ്തു. അപ്പോൾ സ്റ്റാർട്ടായി. സർവീസ് ചാർജ് വാങ്ങിച്ച് ചെറുപ്പക്കാരൻ വണ്ടിയുമെടുത്ത് പെണ്ണിനെയും ഇരുത്തി പോയി. പിന്നീട് ഒരു ദിവസം ഇതുപോലെ തന്നെ വണ്ടിയുമായി ചെറുപ്പക്കാരൻ വീണ്ടും എത്തി. കൂടെ വേറൊരു പെണ്ണ്. പക്ഷേ അന്ന് പരിശോധിച്ചപ്പോൾ ഇൻഡക്ഷൻ കോയിൽ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. കൂടാതെ പ്ലഗിലേക്ക് ഓയിൽ വരുന്നു. കുറച്ച് കാര്യമായിട്ട് അഴിച്ചുപണിയുണ്ട്. ഇല്ലേ ചുമ്മാ ദിവസം വണ്ടി വഴിയിലാവും. സുമിത്ര അതിൻ്റെ തകരാറ് കണ്ടുപിടിച്ച് പറഞ്ഞു. ചേച്ചി എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷെ വണ്ടി ഇപ്പോൾ കിട്ടണം. അയ്യോ അതൊന്നും പറ്റില്ല, വണ്ടി ഇവിടെ വെക്കണം, കുറേ പണിയുണ്ട്, വൈകിട്ട് വന്ന് എടുത്തോളൂ. ചെറുപ്പക്കാരൻ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി എന്തോ ചോദിച്ചു. അവളെന്തോ കുശുകുശുത്തു. ശരി ചേച്ചി, നന്നായിട്ട് ചെയ്യണേ. ചെറുപ്പക്കാരെ സമ്മതിച്ച് സുമിത്രയെ ചാവി ഏൽപ്പിച്ച് പെണ്ണിനെയും കൂട്ടി റിക്ഷ പിടിച്ചു പോയി. ആരടാ ഇവൻ, ഗേൾ ഫ്രണ്ട് കുറേ ഉണ്ടല്ലോ ഇവന്? സുമിത്ര നത്തിനോട് ചോദിച്ചു. ഇവൻ നമ്മുടെ മീനുട്ടി പഠിക്കുന്ന കോളേജിലാ, വലിയ പണക്കാരന്റെ മകനാ. ഒരുപാട് പെൺകുട്ടികൾ അവൻ്റെ പിന്നാലെ കറങ്ങുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. നത്ത് ആണെഴുത്തിൽ അങ്ങനെ പറഞ്ഞു. അത് ശരി, പെൺപിള്ളേരെ വലയിലാക്കുന്ന ബിരുദനാണല്ലേ? പെണ്ണെഴുത്തിൽ അങ്ങനെയും പറയാം. നത്തേ, നീ എവിടുന്ന് ഇത്രയും സാഹിത്യവും സംസ്കാരമൊക്കെ പഠിച്ച് എന്നിട്ടത് പ്ലസ് ടുവിന് ശേഷം കോളേജിൽ പോകാതിരുന്ന്? എന്ന് പറയാനാ ചേച്ചി, ചേച്ചിക്കറിയാലോ, രോഗിയായ അമ്മയെ വീട്ടിൽ തനിച്ചിർത്തി ഞാൻ കോളേജിൽ പോയി എങ്ങനെ പുലരും? ഭക്ഷണവും മറ്റുമില്ലാതെ എങ്ങനെ ജീവിക്കും? അതുകൊണ്ട് ഞാൻ വിശപ്പിന് പ്രാധാന്യം നൽകി. ഇപ്പോൾ കറസ്പോണ്ടൻ്റായിട്ട് ക്ലാസ് ചെയ്യുന്നുണ്ട്. എങ്ങനെയും ഡിഗ്രി എടുക്കണമെന്നുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് വായിക്കും ചേച്ചി. ആ, അതേതായാലും കൊള്ളാം. ഒരു ദിവസം നത്ത് സർവീസ് ചെയ്ത വണ്ടി അതിൻ്റെ ഓണറുടെ വീട്ടിൽ കൊണ്ടുകൊടുത്ത് വരുന്ന വഴി സുമിത്രയുടെ അനിയത്തി പഠിക്കുന്ന കോളേജിൻ്റെ മുമ്പിൽ കൂടി നടന്നു വരേണ്ടി വന്നു. ആ സമയത്ത് സുമിത്രയുടെ അനിയത്തി മീനൂട്ടി വർക്ക്ഷോപ്പിൽ വരുന്ന ആ ചെറുപ്പക്കാരൻ്റെ കൂടെ ബൈക്കിൽ കയറി പോകുന്ന കണ്ടു. അയ്യോ, സുമിത്ര ചേച്ചിയുടെ അനിയത്തി മീനൂട്ടി അവൻ്റെ വലയിലായോ? നത്ത് വേഗം ഷോപ്പിൽ ചെന്ന് സുമിത്രയോട് കണ്ട കാര്യങ്ങൾ പറഞ്ഞു. സുമിത്രയ്ക്ക് വളരെ വിഷമായി. ഈശ്വര, താൻ ഈ കരിയിൽ പുരണ്ട് ജീവിക്കുന്ന അവൾക്ക് വേണ്ടിയാ, നല്ല നിലയിൽ പഠിച്ചൊരു ഉദ്യോഗസ്ഥയായി കാണാൻ വേണ്ടിയാ. അതുകൊണ്ട് അവൾ ഈ കടയുടെ വരാന്തയിൽ പോലും വരുത്തിയിട്ടില്ല. ഈ കട എവിടെയാണെന്ന് പോലും അവൾ അറിയിച്ചിട്ടില്ല. സത്യമാണോ നത്തേ ഈ പറയുന്നത്? ആ സത്യ ചേച്ചി, ഞാൻ ഈ കണ്ണോട് കണ്ടതാ. സുമിത്രയുടെ എന്നെ അനിയത്തെ ഫോണിൽ വിളിച്ചു. അവൾ വീട്ടിലുണ്ട്. അപ്പൊ നീ ഇന്ന് കോളേജ് വിട്ട ശേഷം എന്തിനാ വീട്ടിലേക്ക് പോയത്? അത് ചേച്ചി, സുഹൃത്തിൻ്റെ ബൈക്കുണ്ടായിരുന്നു, അവൻ്റെ കൂടെ വന്ന്. ശരി. സുമിത്ര വേഗം ഫോൺ വെച്ചു. നത്തേ വീട്ടിലേക്കാ കൊണ്ടുവിട്ട്. എന്നാലും സൂക്ഷിക്കണം ചേച്ചി, ആ മഹാപെശകാന്നാ കേട്ടത്. ഈ സൗഹൃദം മുതലെടുത്ത് പിന്നെ നമ്മുടെ മീനൂട്ടി അവൻ്റെ വരിയിൽ വരുത്തും. നോക്കാം എവിടെ വരെ പോകുമെന്ന് സുമിത്ര പറഞ്ഞു. ഷിജിൻ എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ പേരെന്ന് നത്തിനും സുമിത്രക്കും മനസ്സിലായി. അവനൊരുപാട് കാമുകിമാരുണ്ട്, ഒക്കെയും അവൻ്റെ കോളേജിലെ പെൺകുട്ടികൾ തന്നെ. പക്ഷേ പെൺകുട്ടികൾക്ക് ആർക്കും പരസ്പരം അറിയില്ല താൻ സ്നേഹിക്കുന്ന ഷിജിന് വേറൊരു പെൺകുട്ടിയുണ്ട് എന്ന കാര്യം. അതിന് കാരണമുണ്ട്. ഷിജിൻ തൻ്റെ വരുതിയിലുള്ള പെൺകുട്ടികളോട് പറയും, കോളേജിൽ നിന്ന് നമ്മൾ പരിചയമുള്ള ഭാവത്തിൽ സംസാരിക്കരുത്, മിണ്ടരുത്.
കാരണം എൻ്റെ മമ്മിയുടെ ഇവിടെയുള്ള ഫ്രണ്ട്സ് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് ഇവിടെ നല്ല ഇവിടെ ജമാൻ എനിക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന് അറിയാൻ പാടില്ല. അതുകൊണ്ട് കോളേജിൽ വെച്ച് എൻ്റെ അടുത്ത് മിണ്ടാൻ വരണ്ട. നമുക്ക് പ്രത്യേകം സമയം പറഞ്ഞ് ആ സമയത്ത് പുറത്തു പോയിട്ട് എൻജോയ് ചെയ്യാം. പക്ഷേ ഓരോ പെണ്ണ് വിചാരിച്ച് അവരോട് മാത്രമാണ് അവൻ്റെ സ്നേഹമെന്ന്. അതുകൊണ്ട് അവരാരും കോളേജിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവനോട് പരിചയഭാവം കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്ക് ഷിജിന് ഒരുപാട് പെൺകുട്ടികളുള്ള കാര്യം അറിയാൻ പറ്റിയില്ല. അതാണ് ഷിജിൻ്റെ തന്ത്രം. പാവം അവൻ്റെ വലയിൽ വീഴുന്ന ഓരോ പെണ്ണും വിചാരിക്കും ഞാൻ മാത്രമാണ് അവൻ്റെ കാമുകിയെന്ന്. ഓരോരുത്തർക്കും ഓരോ സമയം നൽകിയാണ് അവൻ അവരെയും കൊണ്ട് എൻജോയ് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ഡീൽ ചെയ്യുന്നതുകൊണ്ട് ആർക്കും പരസ്പരം ഒന്നും അറിയാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഒരേ സമയം ഒരുപാട് പെൺകുട്ടികളുമായി വ്യത്യസ്ത സ്ഥലങ്ങളിൽ സമയം ചെലവഴിക്കാൻ അവനായി. ഷിജിന് പെൺകുട്ടികളോട് മാത്രമല്ല ഹരം. ആൺ സുഹൃത്തുക്കളുടെ കൂടെ കൂടി കഞ്ചാവ് വാങ്ങിച്ച് ഉപയോഗിച്ച് മണിക്കൂറുകളോളം ആളില്ലാത്ത ഇടങ്ങളിൽ പോയിരുന്ന് വലിച്ചു കിറങ്ങി മയങ്ങി കിടക്കാറുണ്ട്. ഒരു ദിവസം വഴിയിലുള്ള ഒരു വണ്ടി സർവീസ് ചെയ്യാൻ വിളിച്ചപ്പോൾ നത്തും സുമിത്രയും കൂടി ബൈക്കിൽ പോയി സർവീസ് ചെയ്തു വരുന്ന വഴി കടൽ തീരത്ത് ഷിജിനെ കണ്ടു. അന്നേരം വേറൊരു പെൺകുട്ടിയായിരുന്നു അവൻ്റെ കസ്റ്റഡിയിൽ. ഇവന് ദിവസം ഇതിനെ നേരുള്ളൂ തോന്നല്ലോ, സുമിത്ര നത്തിനോട് പറഞ്ഞ് ചിരിച്ചു. ഈ പെൺപിള്ളേർക്കൊക്കെ ഇത് എന്തിൻ്റെ കേടാണാവോ? നത്തേ മതി, കാട് കയറണ്ട. നത്ത് ആ വിഷയത്തിൽ അല്പം സംസാരിച്ച് സുഖം കൊള്ളാന്ന് കരുതി വെറുതെയായി. സുമിത്ര ചേച്ചി അത് വേഗം തിരിച്ചറിഞ്ഞു. സുമിത്ര നത്തുമായി കടയിലേക്ക് കൊണ്ട് അല്പം സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ടൗണിൽ പോയപ്പോൾ ആ കാഴ്ച നേരിൽ കണ്ടു. സുമിത്രയുടെ അനിയത്തി മീനൂട്ടി ഷിജിൻ്റെ കൂടെ ഒരു ഐസ്ക്രീം പാർലറിൽ നിന്ന് ഇറങ്ങി ബൈക്കിൽ കയറി പോകുന്നു. ചേച്ചി വാ, നമുക്ക് ചേസ് ചെയ്ത് പിടിക്കാം, നത്ത് പറഞ്ഞു. വേണ്ട പോട്ടെ, ഇതവൾ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ പോകുന്ന. എന്നാലും കയറ്, വീട്ടിലേക്കല്ലെങ്കിലോ? നത്ത് സംശയം പറഞ്ഞപ്പോൾ കുറച്ച് അകലം വിട്ട് അവർ നാട്ടിലേക്ക് പോകുന്ന ഷിജിൻ്റെ വണ്ടിയെ പിന്തുടർന്നു. സുമിത്ര കരുതിയതുപോലെ തന്നെ ഷിജിൻ മീനൂട്ടിയെ വീട്ടിൽ കൊണ്ടുവിട്ടു. മറ്റന്ന് എൻ്റെ ബർത്ത്ഡേ, അന്ന് നമുക്ക് അടിച്ചു പൊളിക്കണം. നീ ക്ലാസ് കിട്ടിയല്ലോ, നമുക്ക് രാവിലെ തന്നെ പുറപ്പെടാം മൂന്നാറുള്ള ഫേവർ പാർട്ടിക്ക്. ശരി ഷിജിൻ, അന്ന് ഞാൻ എങ്ങനെയും വരും. നല്ലൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിക്കും. ഷോ, ഞാനിപ്പോൾ എന്താ വാങ്ങിത്തരാ, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലല്ലോ. അതൊന്നും വേണ്ട, നീ ചുമ്മാ പാർട്ടിക്ക് വന്നാൽ മതി, ഓക്കെ ഞാൻ എടുത്തോളാം. എന്തോന്ന് ബർത്ത്ഡേ സമ്മാനം? എവിടുന്ന്? നിന്റെ എന്ന് പറഞ്ഞിടത്ത് അവളെ ചുഴിഞ്ഞു നോക്കി. എന്നിട്ട് പറഞ്ഞു, അല്ലേ വേണ്ട, അതപ്പം പറയാം. ഷോ, എനിക്ക് നാണം വരുന്നു. ഈ ഷിജിനൊരു കൊതിയനാ. അവർ കൈവീശി യാത്ര പറഞ്ഞ് പിരിഞ്ഞു. ദൂരെ നിന്ന് സുമിത്ര അത് കണ്ട് മടങ്ങി വർക്ക്ഷോപ്പിലേക്ക് പോയി. ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല നത്തേ, നിനക്ക് ഞാൻ 3-4 ദിവസം വേറെ ജോലിയും കൂടി ഏൽപ്പിക്കുകയാണ്. എന്താ ചേച്ചി? അവൾ രഹസ്യമായി അവൻ്റെ ചെവിയിലെന്തോ പറഞ്ഞു. അത് ഞാൻ ഏറ്റു ചേച്ചി, അവൻ പറഞ്ഞു. ഷിജിൻ പറഞ്ഞ ബർത്ത്ഡേ ദിനം വന്നെത്തി. ചുണ്ടിലൊരു മൂളിപ്പാട്ടും പാടി രാവിലെ ഉള്ളതിൽ ഏറ്റവും പുത്തൻ വസ്ത്രം ധരിച്ച് കോളേജിൽ പോകാനിറങ്ങിയ മീനൂട്ടിയെ സുമിത്ര വിളിച്ചു. അനിയത്തിയുടെ കയ്യിൽ സുമിത്ര ഒരു പൊതി ഏൽപ്പിച്ചപ്പോൾ അവൾ അമ്പരന്ന് ചോദിച്ചു, എന്താ ചേച്ചി ഇത്? തുറന്നു നോക്ക്. മീനൂട്ടി അത്ഭുതത്തോടെ തുറന്നു നോക്കി. ഈശ്വര ക്വാണ്ടം, എന്തിനാ ചേച്ചി ഇതെനിക്ക്? ഗർഭിണി ആവാതിരിക്കാൻ വേണ്ടിയാ. എന്തൊക്കെയാ ഈ പറയുന്ന ചേച്ചിക്ക് വട്ടായോ? അതേടി, എനിക്ക് വട്ടാ. ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ കണ്ടവന്റെ ഗർഭം ചുമന്ന് പിഴച്ചവളാണെന്ന്. ഇതാവുമ്പോ സേഫാ.
അനിയത്തി ഒന്നും മനസ്സിലാവാ കരയാൻ തുടങ്ങി. അവൾ തുടർന്നു, ഈ കണ്ട കാലത്രയും കരിയിലും ഗ്രീസിലും പുരണ്ട് ജീവിച്ച് നിന്നെ നല്ല നിലയിൽ എത്തിക്കാൻ വേണ്ടിയാ ആ നീയാ ഇപ്പൊ കണ്ട തെമ്മാടിയുടെ കൂടെ കറങ്ങി നടക്കുന്നത്. ചേച്ചി ആരുദ്ദേശിച്ചാ പറയുന്നത്? നീ ആ ഷിജിന്റെ കൂടെ കറങ്ങുന്ന ഞങ്ങൾക്കറിയാം. ചേച്ചി, ഷിജിൻ പാവം പയ്യനാ, എന്നോട് ഒരുപാട് ഇഷ്ടമാണ്. എനിക്കും അങ്ങനെ തന്നെയാ. പാവം പയ്യൻ. സുമിത്ര നീട്ടി തുപ്പി. അപ്പോഴേക്ക് അവിടത്തേക്ക് നത്തെത്തി. അവന്റെ കയ്യിൽ നിന്ന് സുമിത്ര ഫോൺ വാങ്ങിച്ചു. ഷിജിന്റെ പല ദിവസങ്ങളിലായി പല പെൺകുട്ടികളുടെ കൂടെയുള്ള ചിത്രങ്ങളും കഞ്ചാവ് വലിച്ച് മണിക്കൂറുകളോളം കുന്നിൻ ചെരുവിൽ ഒറ്റക്കിടക്കുന്ന ചിത്രങ്ങളൊക്കെ സുമിത്ര അനിയത്തി കാണിച്ചു കൊടുത്തു. ബൈക്ക് നന്നാക്കാൻ വന്നപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് പെൺകുട്ടികളെ മാറി മാറി കൊണ്ടുവന്ന് തങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യം വന്നു സുമിത്രയും നത്തും കൂടി അനിയത്തെ ധരിപ്പിച്ചു. എല്ലാം അറിഞ്ഞ് അവൾ ചേച്ചിയുടെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞ് മാപ്പപേക്ഷിച്ചു. അവൾക്ക് പറ്റിയ അബദ്ധം തക്ക സമയത്ത് തിരുത്തിയ ചേച്ചിയോട് അവൾക്ക് വല്ലാത്ത സ്നേഹം തോന്നി. ഇത്രയും വലിയ തെമ്മാടിയുടെ വലയിൽപ്പെട്ട് താൻ നശിച്ചു പോയേനെ, എന്നോട് ക്ഷമിക്കൂ ചേച്ചി. അവൾ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. സാരമില്ല, ഏതായാലും നിനക്ക് കാര്യം മനസ്സിലായല്ലോ. ചുമ്മാ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ലെന്ന് കരുതിയാ നത്തിനെ കഴിഞ്ഞ 3-4 ദിവസമായിട്ട് കടിയിൽ പോലും വരാതെ അവൻ്റെ പുറകെ വീട്ടിൽ ഇത്രയും തെളിവുകൾ സംഘടിപ്പിച്ച്. ഇനിയെങ്കിലും പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ച് ജീവിക്കുക. അവൻ്റെ ഉപദ്രവം ഇനി ഉണ്ടാവില്ല. അവനുള്ള ഇന്നലെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. നത്തിന്റെ ഫോണിൽ നിന്ന് ആ തെമ്മാടിക്കെതിരെയുള്ള തെളിവ് ചിത്രങ്ങളൊക്കെ നിന്റെ ഫോണിലേക്ക് മാറ്റി അത് അവന് മെസ്സേജായിട്ട് അയക്കുക. അവൻ്റെ ചതികളൊക്കെ നീ മനസ്സിലാക്കിയെന്ന് അവൻ അറിയട്ടെ. പിന്നെ പ്രേമനാടകം കൊണ്ട് അവൻ ഒരിക്കലും വരില്ല. അതിങ്ങ് തന്നേക്ക്. ഒരു ചേച്ചി ഒരു അനിയത്തോട് ചെയ്യാൻ പാടില്ലാത്ത ഇത്തിരി കടന്ന കൈയാണത്. നിന്റെ കണ്ണു തുറപ്പിക്കാൻ അതേ മാർഗമുണ്ടായിരുന്നുള്ളൂ. അതിനാണ് ചേച്ചി സമ്മാനം തന്നെ നിനക്ക് തന്ന്. അവൾ ആ പൊതി ചേച്ചി ഏൽപ്പിച്ച് ജാള്യതയോട് ഒന്നുകൂടി ചേച്ചിയെ കെട്ടിപ്പിടിച്ചു. ആകെ നാണം കെട്ടു ഞാൻ. ചേച്ചിയുടെ മുമ്പിൽ വെറും നെറികെട്ടവളായി. എന്നോട് ക്ഷമിക്കുക ചേച്ചി. ചേച്ചിയുടെ ആഗ്രഹം പോലെ പഠിച്ചൊരു ജോലി നേടിയിട്ട് ഈ അനിയത്തിക്ക് ഇനി വിശ്രമമുള്ളൂ. സാരമില്ലടി മോളെ, ഇത് നല്ലൊരു പാടാ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിന്. സുമിത്ര അനിയത്തിയുടെ പുറത്ത് സ്നേഹത്തോടെ തലോടി ആശ്വസിപ്പിച്ചു.